എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് ഈ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ Pencil pant തയ്ക്കാനായിട്ട് ഒത്തിരി പേർക്ക് ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അപ്പോൾ അവർ എങ്ങനെ തയ്ച്ചിട്ടും ശരിയാകുന്നില്ല എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ പാൻറ് ഇതിപ്പോൾ ഒരു അളവ് പാൻറ്റാണ്. ഈ പാൻറ് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് കണ്ടെങ്കിൽ നമ്മുടെ പെൻസിൽ കണ്ട Pencil pant പോലെ തന്നെ ഇരിക്കും. എന്നാൽ അതുപോലെ ഒന്നും അല്ല ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. ഇത് സാധാരണ രീതിക്ക് കട്ട് ചെയ്തിരിക്കുന്ന പാൻറ്റാണ്. പക്ഷേങ്കിൽ നമ്മൾ പെൻസിൽ പാൻറ്റിന് ഓപ്പൺ ചെയ്യുന്ന പോലെ താഴെ ഓപ്പൺ ഒക്കെ ചെയ്തിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇട്ടെങ്കിൽ Pencil pant ഇടുന്ന പോലെ തന്നെ ഇരിക്കും കാണാനായിട്ട്. എന്നാൽ നമുക്കിത് വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന പാൻറ്റാണ്. അപ്പം നമുക്ക് എങ്ങനെ ഇത് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാമേ. അപ്പം നിങ്ങൾ Pencil pant തയ്ച്ച് തയ്ച്ചിട്ട് തയ്ച്ചിട്ട് ശരിയാകാത്തവർ ഇങ്ങനെ ഒന്ന് തയ്ച്ച് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, നിങ്ങൾക്ക് സിമ്പിളായിട്ട് തയ്ച്ചിടുകയും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഞാൻ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പം ഇതിപ്പോൾ അളവ് പാൻറ് ഞാൻ ഇത് എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അളവ് പാൻറ് ഇല്ലെങ്കിലും നിങ്ങൾക്ക് അല്ലാതുള്ള അളവ് തന്നെ ഞാൻ പറഞ്ഞ് ഇതെങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാമേ. അപ്പം നമുക്ക് ആദ്യം ഞാൻ ഇപ്പോൾ ഈ പാൻറ്റിൻ്റെ ലെങ്ത് ഒന്ന് അളക്കുവാണേ. അപ്പം നമുക്ക് അളവ് പാൻറ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ഇറക്കം നമ്മൾ കണക്കാക്കിയാൽ മതിയേ. ഈ പാൻറ്റിൻ്റെ ഇറക്കം മുപ്പത്തി എട്ട് ഇഞ്ചുണ്ട്. അപ്പം നമ്മൾ അളവ് പാൻറ് വെച്ച ഇറക്കം എടുക്കുന്നെങ്കിൽ ഇങ്ങനെ കറക്റ്റ് മുകളിൽ നിന്ന് നേരെ താഴെ വരെ അളന്നാൽ മതിയാകും മതിയാകും കേട്ടോ. അപ്പോൾ അളവ് പാൻറ് വെച്ചാണെങ്കിൽ മാത്രം ഇങ്ങനെ അളന്നാൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് എത്രയാണ് വേണ്ടത് ആ ലെങ്ത് എടുത്താൽ മതിയാകും കേട്ടോ. മേളിൽ എലാസ്റ്റിക് ഇടാനുള്ള ഇവിടെ എലാസ്റ്റിക് ഇടാനുള്ള തുണിയും ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് ബാക്കി അല്ലാതെ മൊത്തത്തിലുള്ള ഇറക്കം മുപ്പത്തി എട്ട് ഇഞ്ചാണ് വേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം എലാസ്റ്റിക് നിങ്ങളുടെ കയ്യിലുള്ള വീതി അനുസരിച്ച് നിങ്ങൾക്ക് മുകളിൽ പടിക്ക് എലാസ്റ്റിക്കിൻ്റെ പടിക്ക് നമുക്ക് ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. വീതി അനുസരിച്ച് മടക്കിയാൽ മതി. ഞാനപ്പോൾ ഇവിടെ ഒരു രണ്ട് ഇഞ്ച് ഞാൻ വിടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ തേരിഭാഗമാണ്. അപ്പം നമ്മൾ തേരിഭാഗമാണെങ്കിൽ അതനുസരിച്ച് നോക്കിയാൽ മതി. അപ്പം ഇത് പടിക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഇഞ്ച് ഏറ്റവും മുകളിൽ നിന്ന് രണ്ട് ഇഞ്ച് ഇങ്ങോട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ പടി മടക്കി അടിക്കാൻ വേണ്ടി. ഇനി നമുക്ക് ഇവിടുന്ന് വേണം ലെങ്ത് അളക്കാനേ. അപ്പം നമുക്ക് വേണ്ടിയ ഇറക്കം എത്രയാണോ അത് നമുക്ക് കറക്റ്റ് ആദ്യം ഈ പടിയുടെ അവിടുന്ന് നമുക്ക് നം വേണ്ടിയ ഇറക്കം എത്രയാണോ അത് നമുക്ക് അടയാളപ്പെടുത്താം. അപ്പോൾ ഇവിടെ മുപ്പത്തി എട്ട് ഇഞ്ചാണ് വേണ്ടത്. അപ്പം ഞാൻ ആ മുപ്പത്തി എട്ട് ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണ്ടിയ ഇറക്കം അത് വേണം നമ്മൾ ഈ പടിയുടെ വിട്ട് കഴിഞ്ഞിട്ട് അടയാളപ്പെടുത്താൻ. മനസ്സിലായല്ലോ? അത് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇത് രണ്ടും ഒന്ന് വരച്ചു കൊടുക്കാമേ. അപ്പം നമ്മൾ ഈ മുകളിൽ നിന്ന് തന്നെ എടുക്കുന്നുണ്ട്. അപ്പം ഞാനതുകൊണ്ട് ഈ മുകളിലൊന്ന് വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഇത് മുകളിൽ നിന്ന് തന്നെ നമുക്ക് മൊത്തത്തിൽ വേണം. പിന്നെ വേണ്ടിയത് നമ്മുടെ പടി മടക്കി അടിക്കുന്ന പടിക്ക് വേണ്ടിയിട്ട് നമ്മൾ രണ്ടിഞ്ച് ഇട്ടിട്ടുണ്ട്, അതും കൂടെ ഞാൻ വരച്ചിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് നമ്മുടെ കറക്റ്റ് ഇറക്കമാണ് ഈ മുപ്പത്തിയെട്ട് ഇഞ്ച്. അപ്പോൾ നമുക്ക് എത്രയാണ് വേണ്ടത് ആ ഇറക്കത്തിലുള്ളത് ഇവിടെ ഒന്ന് നമുക്ക് നേരെ വരച്ചു കൊടുക്കാമേ. ഇനി നമുക്ക് താഴെ നമ്മൾ പെൻസിൽ പാൻറ് പോലെ തയ്ക്കുന്നതുകൊണ്ട് പെൻസിൽ പാൻറ് തോന്നുന്ന രീതിക്ക് നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ കണ്ട പെൻസിൽ പാൻറ് പോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി കൂടുതൽ തുമ്പ് താഴേക്ക് നമുക്ക് ഇങ്ങനെ മട നമുക്ക് മടക്കി അടിക്കാൻ വേണ്ടി ഇച്ചിരി കൂടുതൽ തുണി നമ്മൾ താഴേക്ക് ഇടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്നിഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് താഴെ എത്ര വേണോ മടക്കി വീതി അനുസരിച്ച് ഇടാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനൊരു മൂന്നിഞ്ച് കൂടുതലെടുത്തിട്ടുണ്ട്. രണ്ടര ഇഞ്ചോ മൂന്നിഞ്ചോ തുണിയുള്ള അനുസരിച്ചോ ഒക്കെ നമുക്കത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ അതുകൂടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മൊത്തം അളവുകൾ നമ്മുടെ ഇറക്കത്തിൻ്റെ അളവെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് നമുക്ക് നമ്മുടെ മോളിലെ പടി മടക്കി അടിക്കാൻ വേണ്ടിയിട്ട്, ഇത് നമ്മുടെ കാൽപ്പടി മടക്കി അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് നമ്മുടെ വീതിക്ക് വീതി ഇച്ചിരി കുറവ് തുണിയൊക്കെ കുറവാണെങ്കിൽ അതനുസരിച്ച് രണ്ട് ഇഞ്ചോ രണ്ടര ഇഞ്ചോ ഒക്കെ എടുത്താൽ മതി കേട്ടോ. ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇത് ഇത് തൊട്ട് ഇവിടം വരെ നമ്മുടെ കറക്റ്റ് നമുക്ക് വേണ്ടിയ ലെങ്ത് ഇവിടെ മുപ്പത്തെട്ട് ഇഞ്ച്, ആ മുപ്പത്തെട്ട് ഇഞ്ച് ഞാൻ അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി അടുത്തത് വേണ്ടത് നമ്മുടെ അരവണ്ണത്തിന്റെ അളവ്. നമുക്ക് എലാസ്റ്റിക് ഇടുന്നിടത്ത് നമ്മുടെ ഇവിടുത്തെ വണ്ണത്തിന്റെ അളവ് നമുക്ക് അടുത്തത് വേണ്ടത്. അപ്പൊ നമുക്കതെങ്ങനെ എടുക്കുന്നതെന്ന് നോക്കാമേ. അപ്പൊ ഇത് ഇത് എലാസ്റ്റിക് ഇട്ട പാൻറ്റാ. അപ്പൊ ഇങ്ങനെ അളവ് പാൻറ് ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നമുക്ക് എലാസ്റ്റിക്, അപ്പൊ നിങ്ങൾക്ക് അളവ് പാൻറ് വെച്ചാൽ നിങ്ങൾ ചെയ്യുന്നെങ്കിൽ എലാസ്റ്റിക് ഇട്ടെടുത്ത് വെച്ച് നമുക്ക് അളവെടുത്താൽ നമുക്ക് കിട്ടുകയില്ല. എത്ര എലാസ്റ്റിക് വലിച്ചു നോക്കിയാലും നമുക്ക് അളവ് കിട്ടുകയില്ല. അപ്പൊ ഇങ്ങനെ അളവ് പാൻറ് വെച്ചൊക്കെയാണ് നമ്മൾ ചെയ്യുന്നെങ്കിൽ നമ്മൾ ഈ ഈ ഭാഗമില്ല ഇവിടുത്തെ ഏറ്റവും ഇവിടുത്തെ ഈ താഴ്ഭാഗം ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ അളവ് നോക്കാനേ. കണ്ടോ, ഇവിടെ നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ വലിച്ചു പിടിക്കണം. നോക്കുമ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ സൈഡിൽ ഓപ്പൺ ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ തയ്യൽ തുമ്പ് ഇവിടുത്തെ തയ്യൽ തുമ്പും പോയിട്ടുണ്ടാവും, ഇവിടുത്തെ തയ്യൽ തുമ്പും പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അതനുസരിച്ച് വേണം ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ്, അതുപോലെ ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ്, അങ്ങനെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി വേണം നമ്മളിങ്ങനെ അളക്കുമ്പോഴത്തേക്കിന് നമുക്ക് അളവെടുക്കാൻ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണേ. അപ്പം ഞാനിത് നിങ്ങളെ ഇങ്ങനെ കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഇവിടുത്തെ അളവ് നാൽപ്പത് ഇഞ്ചുള്ള ഒരാളാണെങ്കിൽ നമ്മൾ അതിൻ്റെ നേരെ നാലിലൊന്ന് കാണുക. നാൽപ്പതിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് പത്തിഞ്ച്. ആ പത്ത് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അതിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ചും കൂടെ നമ്മൾ കൂടുതലെടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ച് നമുക്ക് ടോട്ടൽ വേണ്ടി വരും. രണ്ട് ഇഞ്ച് കൂടുതൽ എക്സ്ട്രാ എടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അളവെടുക്കേണ്ടത്. ഒരു മുപ്പത്തഞ്ച് ഇഞ്ച് അളവുള്ള ആളാണെങ്കിൽ നമ്മൾ ആ മുപ്പത്തഞ്ച് ഇഞ്ചിൻ്റെ നാലിലൊന്ന് കണ്ടിട്ട് അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ചും കൂടെ കൂടുതലെടുക്കുക. അപ്പോൾ നമുക്ക് എത്രയാണ് അളവ് വേണ്ടത് അതിൻ്റെ നാലിലൊന്ന് ആദ്യം അടയാളപ്പെടുത്തുക, പിന്നെ അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ചും കൂടെ എക്സ്ട്രാ കൊടുത്താൽ മതിയാകും കേട്ടോ. ഇവിടുത്തെ അളവ് നോക്കുവാണേ.
ഇപ്പോൾ ഇവിടുത്തെ അളവെന്ന് പറയുന്നത് പന്ത്രണ്ട് ഇഞ്ച് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അരയരി ഇവിടെ തയ്യൽത്തുമ്പും കൂടെ കൂട്ടി ഞാൻ പതിമൂന്ന് ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുവാണേ. അപ്പം നമ്മൾ അളവെടുത്ത് തയ്ക്കുമ്പോഴത്തേക്കിനും ആദ്യം അളവിൻ്റെ നാലിലൊന്ന് എടുക്കുക, അതിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്താൽ മതിയാവും കേട്ടോ. അപ്പം ഞാനിവിടെ ഇപ്പോൾ പതിമൂന്ന് ഇഞ്ച് മൊത്തത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പതിമൂന്ന് ഇഞ്ച് തന്നെ ഈ നടുക്കത്ത് നമ്മുടെ ഇവിടുത്തെ അളവില്ലേ, ഇവിടുത്തെ അളവ് ഈ അളവ് പാൻറ് ഉപയോഗ അളവ് പാൻറ് വെച്ചാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നേരെ നമുക്ക് ഇങ്ങനെ നമ്മൾ അളന്നാൽ മതിയാവും കേട്ടോ. ഇതുണ്ടോ, പതിമൂന്ന് ഇഞ്ചുണ്ട്. അതായത് നമ്മൾക്ക് മേളിൽ എത്രയാണ് കിട്ടുന്നത് അതേ അളവ് തന്നെ നമ്മൾ ഈ താഴോട്ട് അളവെടുക്കേണ്ടത്. ഈ മുകളിൽ അതേ അളവ് തന്നെ നമ്മൾ താഴേക്ക് എടുത്താൽ മതി. അപ്പോൾ അളവ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം, ഈ മുകളിൽ നിന്ന് പടിയുടെ അവിടുന്ന് പടിക്കും കൂടെ നമ്മൾ വിട്ടെടുത്ത് എടുക്കല്, ഈ നമ്മളെ പടി കഴിഞ്ഞിട്ടുള്ളതില്ലേ അവിടുന്ന് വേണം നമ്മൾ താഴേക്ക് അളവെടുക്കാനേ. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് പിടിച്ചിട്ട് അപ്പം നമുക്കിവിടെ എത്രയാണ് കിട്ടിയത് ആ അളവ് തന്നെ നമ്മൾ താഴേക്ക് അടയാളപ്പെടുത്തിയാൽ മതി കേട്ടോ. അപ്പം ഞാൻ പതിമൂന്ന് ഇഞ്ച് താഴേക്ക് അങ്ങനെ തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ടേ. നമുക്ക് ഇത്രയും കാര്യം മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഈ പതിമൂന്ന് ഇഞ്ച് തന്നെയാണ് ഇവിടെ എന്നുള്ളത് ഒന്ന് നോക്കാമേ. അപ്പം ഞാൻ നോക്കിയാൽ പതിമൂന്ന് ഇഞ്ച് തന്നെ കറക്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വരച്ചു കൊടുക്കാമേ. അപ്പം ഞാൻ നേരെ ഒന്ന് പതിമൂന്ന് ഇഞ്ച് നേരെ ഒന്ന് ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ ഇങ്ങനെ വരയ്ക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ വരയ്ക്കുന്നത്. അപ്പോൾ ഇവിടെയും കൂടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ പിടുത്തമൊന്നും വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇവിടെ നിന്നൊരു രണ്ട് ഇഞ്ച് ഈ നമ്മൾ ഈ പതിമൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തില്ല, അവിടുന്ന് ഒരു രണ്ട് ഇഞ്ച് ഇങ്ങോട്ട് നീക്കി വരച്ചു കൊടുക്കാമേ. രണ്ട് ഇഞ്ച് കേട്ടോ. അപ്പം നല്ല വണ്ണം ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു രണ്ടര ഇഞ്ചൊക്കെ നമുക്ക് ഇങ്ങോട്ട് കൂടുതലെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഇങ്ങോട്ട് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാമേ കേട്ടോ. ഇത് ഇത്ര ഉള്ളൂ, ഇങ്ങനെ ഒന്ന് ഷേപ്പ് കൊടുത്താൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ഇവിടുത്തെ അളവുകളെല്ലാം ആയേ. ഇനി നമുക്ക് ഇത്ര ഉള്ളൂ നമ്മുടെ കട്ടിങ്ങിന്. അപ്പം ഇങ്ങനെ അളവ് പാൻറ്റൊക്കെ കയ്യിലെങ്കിൽ നമുക്ക് അതിൻ്റെ വണ്ണമൊക്കെ വെച്ച് ഇങ്ങനെ നോക്കണമെങ്കിൽ നമുക്ക് ഈ പാൻറ്റ് ഇങ്ങനെ വെച്ചിട്ട് നമുക്കതനുസരിച്ച് ഇങ്ങനെ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് അതനുസരിച്ച് ഇങ്ങനെ നമുക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ അളവ് പാൻറ്റൊന്നും ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ നേരെ ഇപ്പം നമുക്ക് ഈ താഴെ ഒരു നമുക്ക് ഏകദേശം നമുക്ക് വേണ്ടി ഈ straight pant pencil പാൻറ്റിനൊക്കെ വേണ്ടിയ അളവ് നമുക്കറിയാമല്ലോ. അപ്പം നമുക്ക് ഇവിടെ ഒരു സ്ലിറ്റ് ഇവിടെ ഓപ്പൺ ഇട്ട് വേണം നമുക്ക് ഇവിടെ ഒരു സ്ലിറ്റും കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഇത് നമ്മുടെ ഇവിടെ ഓപ്പൺ ഇങ്ങനെ കട്ട് ചെയ്യുന്നൊന്നുമില്ല. കട്ട് ചെയ്യാതെ തന്നെ തയ്ച്ച് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇവിടെ മാത്രം കട്ട് ചെയ്ത് സ്ലിറ്റ് തയ്ക്കുന്നത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒന്നും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ കട്ട് ചെയ്തൊക്കെ തയ്ക്കാനൊക്കെ ബുദ്ധിമുട്ട്, സ്ലിറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ എളുപ്പത്തിന് വേണ്ടി ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കറക്റ്റ് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുത്തോളൂ. അതും കൂടെ കറക്റ്റായിട്ട് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. ഇവിടെ ഞാൻ കട്ട് ചെയ്തൊന്നും കൊടുക്കുന്നില്ല. കട്ട് ചെയ്യാതെ തന്നെ നമുക്കിവിടെ സ്ലിറ്റ് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് നമുക്കിവിടെ ഒരു അര ഇഞ്ച് തയ്യൽത്തുമ്പ് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്തെ വണ്ണം എന്ന് പറയുന്നത് ആറ് ഇഞ്ചാണ്. അപ്പം നമുക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് അല്ലാതെ നമ്മൾ അളവ് പാൻറ് ഒന്നും ഇല്ലെങ്കിൽ നമ്മളിവിടെ ഒരു ഏഴ് ഇഞ്ച് നമ്മൾ മൊത്തത്തിൽ നമുക്ക് ഏഴ് ഇഞ്ച് കൊടുക്കാം. പിന്നെ ഒരു ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുത്തേക്കണം കേട്ടോ. നമ്മൾ അതനുസരിച്ച് നമുക്ക് ഷേപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പം ഞാൻ ഏഴ് ഇഞ്ചും പിന്നെ ഒരു ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടെ കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഈ വരേന്ന് ഇങ്ങോട്ട് നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഷേപ്പ് ചെയ്യുന്ന സ്കെയിൽ ഉണ്ടെങ്കിൽ ആ സ്കെയിൽ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കാം. അപ്പം ഇതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇതില്ലാതെ തന്നെ നമ്മളിങ്ങനെ ഒന്ന് ഇങ്ങനെ തന്നെ അങ്ങ് നേരെ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇത് വെച്ചിട്ട് ഇങ്ങനെ വരച്ച് കാണിക്കുന്നതിനെക്കാട്ടി നിങ്ങൾക്ക് വെക്കാതെ തന്നെ ഞാൻ വരച്ച് കാണിക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇവിടെയല്ലേ നമ്മുടെ ഇത്, ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ അപ്പം നമുക്ക് ഇവിടുന്ന് ഈ വണ്ണം ഇങ്ങനെ വന്നിട്ട് ഇങ്ങോട്ട് നമ്മൾ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വരച്ചെടുക്കണേ. ഞാൻ കാണിക്കാമേ. ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇത് കണ്ടോ, ഇവിടെ നമുക്കൊരു പത്തിഞ്ച് വരെയൊക്കെ ഇങ്ങനെ തന്നെ പോയിട്ട് ഒരു പത്തിഞ്ച് ഇങ്ങനെ തന്നെ എന്നുവെച്ചാൽ നമുക്ക് തൊട്ടടക്ക് വണ്ണം കാണും. അപ്പോൾ പത്തിഞ്ച് വരെ ഇങ്ങനെ പോയിട്ട് പിന്നെ നമുക്ക് ഇവിടുന്ന് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വരച്ചെടുക്കണേ. കേട്ടോ, നേരെ അങ്ങ് വരച്ചെടുത്താൽ മതി. ഇവിടുന്ന് ഇങ്ങോട്ട് നേരെ ഇങ്ങനെ വരച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം, ഇവിടുന്ന് കട്ട് ചെയ്യല് മോള് നമുക്ക് മോള് തൊട്ട് വേണമല്ലോ. അപ്പോൾ മോള് തൊട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? ഇവിടം വരെ നമ്മൾ വന്നിട്ട് ഇവിടെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മുടെ കട്ടിങ് എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഇത്രേ ഉള്ളൂ നമ്മുടെ കട്ടിങ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇത് സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ. അപ്പം ഞാൻ ഇവിടെ ഈ ഓപ്പൺ ചെയ്യുന്നിടത്ത് കട്ട് ചെയ്യുന്നൊന്നുമില്ല. ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ എൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളൊന്ന് സ്ട്രൈറ്റ് സ്ലിറ്റിട്ട് straight pant എന്ന് പറയുന്നത് നമ്മുടെ pencil pant പോലെ തന്നെ ഇരിക്കും. പക്ഷേങ്കിൽ ഇത് ഞാൻ straight pant ആയിട്ട് തയ്ച്ചിരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് pencil pant നല്ല ഈസി ആയിട്ട് തൈ ബുദ്ധിമുട്ടുള്ളവർക്ക് തയ്ച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നല്ല ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് തയ്ച്ച് നോക്കണേ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നേക്കല്ല്. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ.